NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഉറക്കെ ഉറക്കെ ആരുടെയോ സംസാരം കേട്ടാണ് സീത ഞെട്ടി എഴുന്നേറ്റത്. അരണ്ട വെളിച്ചം നിറഞ്ഞ മുറിയിൽ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്ന കണ്ടപ്പോൾ ശ്വാസം പിടഞ്ഞതുപോലെ അവൾ ചാടി എഴുന്നേറ്റു. കൂടി നിൽക്കുന്നവരെ തള്ളി നീക്കി അവളൊരു കുതിപ്പിന് മുത്തശ്ശിയുടെ അരികിലെത്തി. ചിരിച്ചുകൊണ്ട് കണ്ണു തുറന്നു കിടക്കുന്ന അവരെ കണ്ടപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് ക്രമത്തിലായി. ആശ്വാസത്തിന്റെ തണുപ്പ് ശരീരം മൊത്തത്തിൽ പടർന്നു പിടിച്ചു. ഓ, സുഖവാസത്തിനാണോടി പെണ്ണെ നിനക്കവിടെ ശമ്പളം താൻ നിർത്തിയേക്കുന്നേ? ഉച്ചക്ക് കയറി കിടന്നുറങ്ങിയതല്ലേ, സമയം സന്ധ്യയായി. നല്ല ഉത്തരവാദിത്തമാണല്ലോ നിനക്ക്. ആരുടെയോ കളിയാക്കൽ സ്വരം സീത അപ്പോഴാണ് കേട്ടത്. അതുവരെയും ഹൃദയം അനാവശ്യമായൊരു പേടിയെ പേർ നിൽക്കുന്നതുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്നവരെയോ അവളുടെ നാവിൽ നിന്ന് ഊർന്നു വീഴുന്ന വേദനിപ്പിക്കുന്ന വാക്കുകളെയോ അവൾ കേട്ടിരുന്നില്ല. അപ്പോഴും അവളുടെ കണ്ണുകൾ വാതിൽ കടന്ന് പുറത്തു വരയ്ക്കുന്ന ഇരുട്ടിലേക്കാണ് പാഞ്ഞത്. ഇത്രയും സമയം താൻ കിടന്നുറങ്ങിയെന്ന സത്യം അവൾക്ക് അംഗീകരിക്കാനാവാത്ത പോലെ. വല്ലതും ചോദിച്ചാൽ ഇവളൊന്നും മിണ്ടില്ലേ ചേച്ചി? ഇങ്ങനെ അഹങ്കാരം പിടിച്ച് ഈ സാധനത്തെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ഉണ്ടുറങ്ങി കഴിയും ഇവിടെ ഉള്ള ആവശ്യമില്ലല്ലോ, നാശം പിടിച്ചവള്. ചോദ്യത്തെ അവഗണിച്ചെന്ന തോന്നലിൽ വീണ്ടും എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ആ സ്ത്രീയുടെ നേരെ സീതയൊന്ന് നോക്കി. ഇവിടെയുള്ളതല്ല, പക്ഷേ എന്നോ ഒരിക്കൽ ഇതുപോലെ നിന്ന് തുള്ളിയിട്ട് പോയത് അപ്പോഴും സീതയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. എന്തൊക്കെയാ രാജി നീ വിളിച്ചു പറയുന്നേ? കാര്യം അറിയാണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതിൻ്റെ ഈ ശീലം ഇപ്പോഴും ഉണ്ടല്ലേ? മുത്തശ്ശി സീതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. രാജി എന്ന പേരിൽ നിന്ന് അവൾക്ക് ആളെ പിടികിട്ടിയിരുന്നു. മുത്തശ്ശിയുടെ അനിയത്തിയുടെ മോള്. ചെറുപ്പത്തിൽ തന്നെ രാജിക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. അവളുടെ അച്ഛൻ മറ്റൊരു കൂട്ടുതേടി പിടിച്ചപ്പോൾ നാരായണി മുത്തശ്ശി കുഞ്ഞു രാജിയെ ഒപ്പം കൂട്ടി. അന്നു മുതൽ അവളുടെ അമ്മയാണ്. സ്വന്തം മക്കൾക്കൊപ്പം സ്വന്തം കുഞ്ഞായി തന്നെ മുത്തശ്ശി രാജിയെ വളർത്തി. അവളും ദേവയാനി ഒരുമിച്ചാണ് വളർന്നു വന്നത്. പക്ഷേ ആ മുത്തശ്ശി വളർത്തിയ യാതൊരു ഗുണവും രാജിയിൽ കാണാൻ കഴിഞ്ഞില്ല സീതക്ക്. അഹങ്കാരത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും ആൾരൂപം അതാണ് ഈ മുന്നിൽ നിൽക്കുന്നത്. അവൾ പറയുന്ന കേട്ട് രസിച്ച് നിൽക്കുന്നുണ്ട് വീട്ടിലെ മറ്റു പ്രജകളും. സീതക്ക് അവരോട് പുച്ഛം തോന്നി. മുത്തശ്ശിക്കൊട്ടും വയ്യെന്നറിയിച്ചിട്ടും ഈ വഴി വെറുതെ ഒന്ന് പോലും പാളി നോക്കാൻ മെനക്കെടാത്തവരാണ് നോട്ടത്തിലെ പിശക് വിളിച്ചു പറയാൻ വന്നിരിക്കുന്നത്. ഓ, അമ്മക്കല്ലേലും അവളെ പറയുന്നത് പിടിക്കില്ല രാജി, നമ്മളോടല്ല അവളോടാ അമ്മക്ക് പ്രിയം. ഭാമ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞത് സാവിത്രിയും തലകുലുക്കിക്കൊണ്ട് ശരിയാണെന്ന് സമ്മതിച്ചു. രാജിയുടെ നോട്ടം വീണ്ടും സീതയുടെ നേരെ കൂർത്തു. സീതയിൽ പക്ഷെ ഭാവഭേദങ്ങളൊന്നുമില്ല. പുറത്ത് കനം വയ്ക്കുന്ന ഇരുട്ടിലേക്കാണ് അവളുടെ ശ്രദ്ധ മുഴുവനും. മഴക്കാറ് മൂടിയതുകൊണ്ടായിരിക്കും സാധാരണയുള്ളതിനേക്കാൾ ഇരുണ്ട് കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങുമെന്നത് മാത്രമാണ് അവൾക്കുള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്. സീത കൈനീട്ടി മുത്തശ്ശിയുടെ നെറ്റിയിൽ തൊട്ട് നോക്കി. പനിയുണ്ട്, തീർത്തും വിട്ടുപോയിട്ടില്ല. കുറഞ്ഞില്ലല്ലോ മുത്തശ്ശി? അവൾ ആശങ്കയോട് അവരോട് ചോദിച്ചു. അത് കുറഞ്ഞോളൂ, നീ പോവാൻ നോക്ക് കുട്ടിയെ, ഇപ്പൊ തന്നെ വൈകി, ഒറ്റയ്ക്ക് നടന്നു പോവേണ്ടതല്ലേ? മുത്തശ്ശി അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. എങ്ങനെ കുറയും? അത്രയും ഉഷാറിലല്ലേ നീ നോക്കുന്നത്? എടി, ശമ്പളം വാങ്ങാൻ മാത്രം ഉത്സാഹം ഉണ്ടായ പോരാ, ചെയ്യുന്ന ജോലി കൂടി അത് കാണിക്കണം. വയ്യാത്ത ആളവിടെ ഇട്ട് പോത്തുപോലെ കിടന്നുറങ്ങിയ നിന്നോടൊന്നും അത് പറഞ്ഞിട്ട് കാര്യമില്ല.
രാജി വീണ്ടും സാവിത്രിക്കും ഭാമയ്ക്കും വേണ്ടി പോരിനിറങ്ങിയതാണ്. എങ്കിലൊരു കാര്യം ചെയ്യ് രാജി ആന്റി, രണ്ടു ദിവസം നിങ്ങളിവിടെ നിന്നിട്ട് എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന് അവൾക്കൊന്ന് കാണിച്ചു കൊടുക്ക്. പിന്നെ അവളതുപോലെ ചെയ്തോളും. ഉറക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൻ കയറി വന്നപ്പോഴാണ് വാതിൽക്കൽ ആ പറയുന്നെല്ലാം കേട്ട് അവൻ നിൽപ്പുണ്ടായിരുന്നെന്നവർ അറിഞ്ഞു തന്നെ. കൂടെ നിന്നവരുടെ മുഖം പുറത്ത് ഇരുട്ടിനേക്കാൾ കനം കൂടി. രാജിയോട് ചേർന്ന് നിന്നിരുന്ന അവരുടെ മകൾ ആര്യ മാത്രം തിളങ്ങുന്ന കണ്ണോടെ കണ്ണനെ കൊത്തിപ്പറിച്ചു. നീ എന്താ കണ്ണ ഇങ്ങനെയൊക്കെ പറയുന്നേ? രാജിയുടെ സ്വരത്തിലെ മുഷിപ്പ് കണ്ണൻ തിരിച്ചറിഞ്ഞുവെങ്കിലും അവൻ ചിരിച്ചുകൊണ്ട് അവരെ നേരിട്ടു. ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പറയണം ഞാൻ? ഇന്ന് രാവിലെ മുതൽ വയ്യ മുത്തശ്ശിക്ക്. ആരും അറിയാഞ്ഞിട്ടല്ലല്ലോ അത്, ആണോ? ഇതുവരെ ആരും ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. അത്രയ്ക്കുണ്ട് അമ്മയോടുള്ള സ്നേഹം. കാശ് കൊടുത്തിട്ടായാലും സീതാലക്ഷ്മി ഉള്ളതുകൊണ്ട് മുത്തശ്ശിയുടെ ഒരു ആവശ്യവും നടക്കാതെ പോകുന്നില്ല. മുത്തശ്ശിക്ക് സീത കൊച്ചുമോള. ആ പദവിയോട് നന്ദി കാണിക്കാൻ അവൾക്ക് ആരുടെ ഉപദേശം നൽകാൻ ആവശ്യമില്ല. അവളുടെ ജോലി ചെയ്യാൻ അവൾക്കറിയാം. അത് അവൾ ആരും പഠിപ്പിക്കുകയും വേണ്ട. കണ്ണന്റെ ദേഷ്യം എന്തിനാണെന്ന് രാജിക്ക് അപ്പോഴും മനസ്സിലായില്ല. ചുവന്നുപോയ മുഖത്തോട് അവൻ ചുറ്റും നോക്കി ഉറക്കെയാണ് പറയുന്നത്. അതിന് നീ എന്തിനാ കണ്ണ ഒച്ച വെക്കുന്നത്? ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. നീരസത്തോടെ രാജി കണ്ണനെ നോക്കി. പറയുന്നത് ആരോട് എന്നുള്ളതല്ല രാജി ആന്റി പ്രശ്നം, പറയാൻ പാടുണ്ടോ എന്നതാ. വല്ലപ്പോഴൊന്ന് വന്നു നോക്കി പോകാൻ പോലും സമയമില്ലാത്തത്രയും തിരക്കല്ലേ നിങ്ങൾക്ക്. ആ നിങ്ങൾ സീത മുത്തശ്ശിയെ പരിചരിക്കുന്നില്ലെന്ന് പരാതി പറയാൻ മാത്രം യോഗിയാണോ? ആണോ? കണ്ണൻ രാജിയെ ദേഷ്യത്തോടെ നോക്കി. നിങ്ങളെ യാതൊരു കുറവും അറിയിക്കാതെ അമ്മയില്ലെന്ന ഓർമ്മ പോലും വരാത്ത വിധം സ്നേഹിച്ച് വളർത്തിയ ഈ ആളോട് നിങ്ങൾക്കും കുറെ കടമകളുണ്ട്. നിങ്ങളത് മറന്നുപോയാലും എനിക്കെല്ലാം അറിയാം ആന്റി. അപ്പൊ എങ്ങുമില്ലാത്ത തിരക്ക് പറഞ്ഞ് ഒഴിഞ്ഞു മറിഞ്ഞു നടന്നിട്ട് ഇപ്പൊ ഇവളെ കുറ്റം പറയാൻ നിങ്ങൾക്ക് അർഹതയില്ല. കണ്ണൻ പുച്ഛത്തോടെ പറഞ്ഞു. ഒരു മേൽക്കൂരക്ക് കീഴായിരുന്നിട്ട് കൂടി ഇവരിൽ പലരെയും മുത്തശ്ശി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കണ്ടാലായി. അത്രയും സ്നേഹമുള്ളവരാ ഇവരൊക്കെ. എന്നിട്ടാ നിങ്ങൾ കൂട്ടം കൂടി ഇവളെ ആക്രമിച്ച് രസിക്കാൻ വന്നത്. ഇത്തിരിയെങ്കിലും നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? കണ്ണൻ പരിഹാസത്തോടെ ചോദിച്ചു. സീതയവൻ അത്ഭുതത്തോടെ നോക്കി. സത്യത്തിൽ ഈ കിണ്ണന് എത്രയെത്ര ഭാവങ്ങളാണ്. മുത്തശ്ശിയെ നോക്കുന്നത് ശരിയാവുന്നില്ലെങ്കിൽ തന്നെ മുഖത്ത് നോക്കി പറഞ്ഞ ഇവനല്ലേ? മറ്റൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കി തരാമെന്ന് ചോദിച്ച ഇവനല്ലേ? എന്നിട്ട് അതേ കാരണം തന്നെ ഇവർ പറയുമ്പോൾ പിന്നെ ഇത്രയും കിടന്ന് ഒച്ചയിടുന്നത് എന്തിനാണാവോ? ഓ, നീ ഇവൾക്ക് വേണ്ടി വക്കാലത്ത് പണിക്ക് ഇറങ്ങിയോടാ. കൊള്ളാം, തള്ളയുടെ ഗുണം നീ കാണിക്കാതിരിക്കില്ലല്ലോ. കണ്ണൻ അവർക്ക് നേരെ ദേഷ്യത്തോടെ നോക്കി. പറഞ്ഞത് പറഞ്ഞു. ഇനി ഒരക്ഷരം എൻ്റെ അമ്മയെക്കുറിച്ചോ ഇവളെക്കുറിച്ചോ നിങ്ങളിൽ ആരെങ്കിലും പറഞ്ഞാ നിങ്ങൾക്കറിയാത്തൊരു മുഖം കൂടിയുണ്ട് എനിക്ക്, അതോർത്തോ. അവരുടെ നേരെ ചൂണ്ടി അവന്റെ വിരലുകൾ പോലും വിറച്ചു. ഇത്രയും ദേഷ്യപ്പെടാൻ ദേവയാനി നിന്റെ അമ്മയാണെന്ന് കരുതാം. പക്ഷെ നീ ഇവളെ കൂടി അതിനൊപ്പം ചേർത്ത് നിർത്തുന്നത് എന്തിനാടാ കിരണേ? കഥയൊന്നും അറിയാത്ത രാജി കണ്ണന്റെ തോളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. സീതയുടെ ശ്വാസം നിലച്ചു പോയിരുന്ന ആ ചോദ്യം കേട്ടപ്പോൾ കണ്ണന്റെ കണ്ണുകൾ ഒരു നിമിഷം അവളിൽ തങ്ങി നിന്നു. ആ കഥയൊന്നും അങ്ങ് എത്തിയില്ലേ ആന്റി? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. തമ്മിത്തല്ലാ സ്കോപ്പുള്ള ഇവിടുത്തെ വാർത്തകളെല്ലാം അങ്ങ് എത്തിക്കുന്നതാണല്ലോ എൻ്റെ പ്രിയപ്പെട്ട അമ്മായിമാർ.
പിന്നെ ഇതിലെന്താ നിങ്ങൾ ഉഴപ്പ് കാണിച്ച്? കണ്ണൻ ചിരിച്ചുകൊണ്ട് സാവിത്രിയെയും ഭാമയെയും നോക്കി. സീത ശ്വാസം അടക്കി നിൽപ്പുണ്ട്. അന്നേറ്റു വാങ്ങിയ അപമാനം ഒരിക്കൽ കൂടി സഹിക്കാൻ വയ്യാത്ത പോലെ അവിടെ നിന്നിറങ്ങി ഓടിപ്പോവാൻ തോന്നി അവൾക്ക്. സത്യത്തിൽ പ്ലാന് മുഴുവൻ ഇവരുടേതായതുകൊണ്ട് മാത്രം ചീറ്റിപ്പോയൊരു കാര്യാ. എന്നെ കാണാതെ പറഞ്ഞുതരാൻ യോഗ്യത ഇവർക്ക് തന്നെയാ. രാജിയാന്റിക്ക് അത് സൗകര്യം പോലെ പറഞ്ഞു കൊടുത്തേക്കണേ നിങ്ങള്. കണ്ണൻ കളിയാക്കും പോലെ പറഞ്ഞിട്ട് തലകുനിച്ച് നിൽക്കുന്ന സീതയെ നോക്കി. ആ നിൽപ്പ് കണ്ടപ്പോൾ സത്യത്തിൽ അവന് സങ്കടം തോന്നി. ചേർത്ത് പിടിച്ചിട്ട് നിനക്ക് ഞാനില്ലേ പെണ്ണേന്ന് ചോദിക്കാൻ അവൻ്റെ ഉള്ളു തുടിച്ചു. നീ എൻ്റെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കണ്ണിൽ വിരിയുന്ന പ്രണയത്തിലേക്ക് കൊതിയോടെ നോക്കി നിൽക്കാൻ തോന്നി. പക്ഷേ ഇപ്പോൾ അതും പറഞ്ഞങ്ങോട്ട് ചെന്നാ പ്രണയത്തിന് പകരം അവിടെ തീപ്പൊരി പാറുമെന്ന് ഉറപ്പാ. പക്ഷേ കാത്തിരിക്കാൻ ആയുസ് തീരുവോളം ഒരുക്കമാണല്ലോ. അവൻ അവൾക്കരികിൽ ചെന്നു. നിനക്ക് പോവണ്ടേ? അങ്ങേയറ്റം ആർദ്രമായ സ്വരം. സീത അവനെ മിഴിച്ചു നോക്കി. വാ, ഞാൻ കൊണ്ടുവിടാം. നേരെ ഇരുട്ടിയിട്ടുണ്ട്, ഒറ്റയ്ക്ക് പോകണ്ട. അതും പറഞ്ഞിട്ട് അവിടെ കൂടിയവരൊന്ന് കൂടി നോക്കിയിട്ട് കണ്ണൻ ഇറങ്ങിപ്പോയി. ചുറ്റും കൊത്തിപ്പറിക്കുന്ന കണ്ണുകൾക്ക് നേരെ വെറുതെ പോലും ഒന്ന് നോക്കാതെ സീത മുത്തശ്ശിയെ നോക്കി അനുവാദം ചോദിക്കും പോലെ. അവരുടെ വിടർന്ന മുഖം അവൾക്കുള്ളിൽ ആശ്വാസം പകർന്നു. ആ സന്തോഷത്തോടെ തന്നെയാണ് അവളും മുറിവിട്ടിറങ്ങിയത്. മഴ പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ആകാശത്തിന് കീഴെ തണുത്ത കാറ്റ് വീശുന്ന വയൽവരമ്പിലൂടെ സീതയുടെ കൂടെ വളരെ പതിയെയാണ് കണ്ണൻ നടക്കുന്നത്. ധൃതിയിൽ നടക്കുമ്പോൾ ആ മനോഹര നിമിഷങ്ങളുടെ ദൈർഘ്യം കുറഞ്ഞു പോകുമെന്നവന് അറിയാമായിരുന്നു. അവനൊപ്പം നടക്കുമ്പോൾ സീതയുടെ ഹൃദയം വീണ്ടും താളം തെറ്റുന്നുണ്ട്. മൗനം മനോഹാരിത തീർക്കുന്ന വേളയിലും അവനിൽ നിന്നൊഴുകുന്ന വശ്യമായ ഗന്ധം അവളുടെ ഹൃദയത്തിലാണ് പ്രകമ്പനം തീർക്കുന്നത്. അത് സീതയെ ശ്വാസം മുട്ടിക്കുന്നു. കണ്ണൻ്റെ കയ്യിലുള്ള ഫോണിൻ്റെ ലൈറ്റ് തെളിയിച്ചിട്ട് അതിൻ്റെ വെളിച്ചത്തിലാണ് നടത്തം. അവനാ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്. മങ്ങിയ വെളിച്ചത്തിലും അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ചിരിയിലേക്ക് സീതയുടെ നോട്ടം പാളി വീണു പോകുന്നുണ്ട് അവളറിയാതെ തന്നെ. അവനാവട്ടെ അവളെ നോക്കുന്നേയില്ലായിരുന്നു. എന്തിനാ എനിക്ക് വേണ്ടി അവരോട് വെറുതെ വഴക്കൂടിയത്? ഇത്തിരി കഴിഞ്ഞപ്പോൾ സീത കണ്ണനെ നോക്കി ചോദിച്ചു. നിനക്ക് വേണ്ടിയാണെന്ന് ആര് പറഞ്ഞു സീതാലക്ഷ്മി? കുസൃതി നിറഞ്ഞ കണ്ണൻ്റെ സ്വരം അവൻ്റെ ചിരിക്ക് കൂടുതൽ ഭംഗി തോന്നി. എന്നോടാണല്ലോ അവർ പറഞ്ഞ്, എന്നോടായിരുന്നു ആ ദേഷ്യം മുഴുവനും. എനിക്ക് വേണ്ടിയല്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ മറുപടി പറഞ്ഞ്? വിടാനുള്ള ഭാവമില്ലാത്ത പോലെ സീത വീണ്ടും ചോദിച്ചു. മുത്തശ്ശി സ്വന്തമായി കണ്ടുവളർത്തിയ മോളായിരുന്നു രാജി ആൻറ്റി. അങ്ങനെയുള്ള ഒരു മാസത്തിൽ ഒരിക്കൽ പോലും മുത്തശ്ശി ഒന്ന് കാണാത്ത തിരക്കൊണ്ടാണെന്ന് പറയുന്നത് അത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം ഞാൻ വിഡ്ഢിയല്ല സീതാലക്ഷ്മി.
കണ്ണൻ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ച് പറഞ്ഞു. താല്പര്യമില്ലായ്മക്ക് പലപ്പോഴും പറയുന്ന മറ്റൊരു പേരാണോ തിരക്ക്. പറയാനും കാണാനൊക്കെ മനസ്സുണ്ടെങ്കിൽ സമയമുണ്ടാവും. ഒരു തിരക്കും കട്ടെടുക്കാതെ. കണ്ണൻ ഉറപ്പോടെ പറഞ്ഞു. ഇതൊന്നുമല്ല എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം. സീതയുടെ സ്വരവും കടുത്തുപോയിരുന്നു. കണ്ണന് അപ്പോഴും ചിരിയാണ്.
നിനക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ് സീതാലക്ഷ്മി. എൻ്റെ പ്രണയം തോൽക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് പെണ്ണെ. ഉറക്കെ ഉറക്കെ അങ്ങനെ വിളിച്ചു പറയാൻ ഹൃദയം വെമ്പിയെങ്കിലും അതിപ്പോൾ പറയാൻ സമയമായില്ലെന്ന് അവനറിയാം.
ചില ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാവില്ല സീതാലക്ഷ്മി. ഉത്തരം പറഞ്ഞിട്ട് വെറുതെ എന്തിനാ അതിൻ്റെ ഭംഗി കളയുന്നത്? വീണ്ടും അവന്റെ വാക്കുകളിൽ കുറുമ്പ് നിറഞ്ഞു. കാറ്റിൽ പാറുന്ന ഷാളിൽ സീതയുടെ പിടിമുറുകി. രാജി ആന്റിയോട് എനിക്ക് പഴയൊരു കടം തീർക്കാനുണ്ട്. അതിനുള്ള അവസരം കൂടി ഇന്ന് കിട്ടി. അതിലെനിക്ക് സന്തോഷമുണ്ട്. അത് പറയുമ്പോൾ കണ്ണന്റെ മുഖം ഒന്നുകൂടി തിളങ്ങി. എൻ്റെ അമ്മയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു ഈ രാജി ആന്റി. ഇന്ന് അവരുടെ സാരിത്തലപ്പിൽ തൂങ്ങി എൻ്റെ ചോരയൂറ്റി കുടിക്കുന്നൊരു പിശാചിനെ കണ്ടോ നീ? കണ്ണൻ സീതയെ നോക്കി. ഇല്ല. സത്യത്തിൽ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ സീതയുടെ ഉത്തരം പെട്ടെന്നായിരുന്നു. ആ, എന്നാ അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നു. വെക്കേഷന് നാട്ടിൽ വരുന്നുണ്ടെന്ന് അമ്മ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ആ പിശാചിനെ ഓർമ്മ വരും. എൻ്റെ അമ്മയോടുള്ള സ്നേഹം മുതലെടുത്ത് ആ കുരിപ്പിനെൻ്റെ തലയിൽ കെട്ടിവെക്കാൻ അവർക്കൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ റബ്ബർ വന്ന പോലൊരു സാധനം, യാതൊരു വെളിവുമില്ല. കണ്ണൻ വീണ്ടും നടത്ത സ്പീഡ് കുറച്ചു.
അവൾക്കൊപ്പമുള്ള ഈ നിമിഷങ്ങളെ അവൻ അത്രമേൽ സ്നേഹിച്ചിരുന്നു. പക്ഷെ എനിക്കിഷ്ടം അത്യാവശ്യം തൻ്റേടികളായ പെൺകുട്ടികളെയാ, സീതാലക്ഷ്മിയെ പോലെ.
സീതയൊന്ന് പാളി നോക്കി കണ്ണൻ പറഞ്ഞു.
എത്രയൊതുക്കി പിടിച്ചിട്ടും അവൾക്കുള്ളിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. അവളുടെ മുഖത്ത് നിറയുന്ന വെപ്രാളം അവനെ അറിയിക്കാതിരിക്കാനെന്നോണം തല കൂടുതൽ താഴ്ത്തി പിടിച്ചു.
അതെ, ഇങ്ങനെ നടന്ന നാളെ നേരം വെളുത്താലും ഞാൻ വീട്ടിലെത്തില്ല. യാതൊരു കാര്യവുമില്ലാഞ്ഞിട്ടും സീത വെറുതെ ദേഷ്യം കാണിച്ച് പറഞ്ഞു. എന്നിട്ട് കണ്ണനെ നോക്കിയിട്ട് വേഗത്തിൽ നടന്നു. അത് ശരിയായ നടപടികളല്ലോ എൻ്റെ സീതാലക്ഷ്മി. ഞാൻ നിനക്ക് കൂട്ടുവന്നല്ലേ, എന്നിട്ട് ആ എന്നെ പെരുവഴിയിലാക്കിയിട്ട് നീ ചെയ്യുന്ന പരിപാടി അത് ന്യായമാണോ? കണ്ണൻ അവൾക്ക് പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അവളുടെ സ്പീഡ് പതിയെ കുറഞ്ഞു.
കണ്ണന്റെ ചുണ്ടിൽ അപ്പോഴും ഒരു കള്ളച്ചിരി ബാക്കിയുണ്ട്.
വരുന്നെങ്കിൽ ഒന്ന് എളുപ്പത്തിൽ വായോ, എനിക്ക് പോയിട്ട് പറയാൻ പണിയുള്ളതാ. സീത അവനെ നേരെ തിരിഞ്ഞു നിന്നിട്ട് വിളിച്ചു പറഞ്ഞു. ഹ, ഒന്ന് നിൽക്കണ്ട സീതാലക്ഷ്മി, ഞാൻ വരുന്നുണ്ടല്ലോ. കണ്ണൻ നടത്തം കുറച്ചുകൂടി വേഗത്തിലാക്കി അവൾക്കൊപ്പം എത്തി. നടത്തത്തിന്റെ കാര്യത്തിൽ സീതാലക്ഷ്മി ഡബിൾ സ്ട്രോങ്ങാ. അവൾക്കൊപ്പം നടന്നു തുടങ്ങിയപ്പോൾ കണ്ണൻ വീണ്ടും പറഞ്ഞു. അപ്പൊ കിണ്ണൻ എന്റെ പേരറിയായിട്ടല്ല വായിൽ തോന്നി നിനക്ക് വിളിച്ചു നടന്നിരുന്നല്ലേ?
പരാതി പോലെ അത് പറയുമ്പോൾ അവിടെ ആ മുഖമൊന്ന് കാണാൻ കണ്ണൻ തലചെരിച്ച് നോക്കി.
ഉത്തരമില്ലായിട്ടാണ് സീത അവനെ നോക്കിയത്. നിനക്കിവിടെ നിന്നറിയാവുന്ന നല്ല കൂട്ടൊന്നുമില്ല സീതാലക്ഷ്മി? കണ്ണൻ ചോദിച്ചപ്പോൾ ആ ചോദ്യം മനസ്സിലാവാത്തതുകൊണ്ടാണ് അവളുടെ മുഖം ചുളിഞ്ഞത്.
നിന്റെ ഉള്ളിൽ ആരോടും പറയാതെ ആരും അറിയാതെ നീ കൊണ്ടുനടക്കുന്ന നിന്റെ വേദനകളെ അറിയാൻ പറ്റിയ ഒരാളില്ലേ? അതാണ് എൻ്റെ ചോദ്യം.
കണ്ണൻ ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചു. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഇയാളോട് ആരാ പറഞ്ഞ്? ഒന്നോ രണ്ട് പ്രാവശ്യമല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ടുള്ളൂ. അപ്പോഴേക്കും മുഴുവനായിട്ട് അരച്ചു കലക്കി കുടിച്ച പോലെയാണല്ലോ കിണ്ണന്റെ സംസാരം. സീത അവനെ കളിയാക്കിയതുപോലെയാണ് ചോദിച്ചത്.
സീതാലക്ഷ്മി, എത്ര കാലം കൊണ്ടൊരാളെ അറിയാമെന്നതിലല്ല കാര്യം, അറിഞ്ഞ കാലം കൊണ്ട് അയാൾ എത്രത്തോളം മനസ്സിലാക്കി എന്നതല്ലേ പ്രധാനം.
വീണ്ടും നടത്തതിന്റെ വേഗത വളരെ കുറഞ്ഞിരുന്നു. സീത അതൊന്നും അറിയാതെ അവനൊപ്പം സാവധാനത്തിലാണ് നടന്നത്. കണ്ണൻ അവളെ തന്നെ നോക്കിയാണ് നടക്കുന്നത്.
നിനക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ആരോടെങ്കിലും പറഞ്ഞു പോയാൽ സീതാലക്ഷ്മി സ്ട്രോങ് അല്ല എന്ന് കേൾക്കുന്നവർ പറയുമോ എന്നുള്ള നിന്റെ അനാവശ്യമായ ചിന്തകൾ കൊണ്ട് നിന്റെ ഉള്ളിൽ കിടന്ന് തിളക്കുന്ന ആ പ്രശ്നങ്ങളാണ് സീതാലക്ഷ്മി നിന്റെ ദേഷ്യമായി പുറത്തേക്ക് ചാടുന്നത്. നിന്നെ ദുർഗാലക്ഷ്മിയാക്കുന്നതും ആ പേടിയാണ്.
വളരെ ലാഘവത്തോടെ കണ്ണൻ പറഞ്ഞു കേട്ട് സീതയുടെ കാലിന്റെ വേഗത
വീണ്ടും കുറഞ്ഞു. എന്തിനാണോ അങ്ങനെയൊക്കെ കരുതുന്നത്? സന്തോഷം പങ്കുവെക്കാനുള്ള മാത്രമാണ് ബന്ധങ്ങളെന്നുള്ള വിഡ്ഢിത്തം ആരാ നിന്നെ പറഞ്ഞു പഠിപ്പിച്ച്? നെഞ്ചിൽ കിടന്ന് പെടയുന്ന ശ്വാസം മുട്ടിക്കുന്ന സങ്കടങ്ങളല്ലേടോ പങ്കുവെക്കേണ്ടത്? അതിൽ നിന്നല്ലേ ഒരു മോചനം വേണ്ടത്?
കണ്ണൻ പറയുന്ന കേൾക്കുന്നുണ്ടെങ്കിലും അവനൊരു ഉത്തരം കൊടുക്കാൻ അവൾക്കാവുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്താണ് അവനോട് പറയേണ്ടത്? ആ പറയുന്ന മുഴുവൻ സത്യമല്ലേ? ഇക്കാലം അത്രയും ആരും അറിയാതെ ദേഷ്യത്തിന്റെ മൂടുപടത്തിനുള്ളിൽ ഒളിപ്പിച്ച് പിടിച്ചുകൊണ്ട് നടന്നത് സീതാലക്ഷ്മിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് എല്ലാവർക്കും അറിയാം.
വേദനകളല്ലേ?
പക്ഷേ അതിനുമപ്പുറം സങ്കടങ്ങളെല്ലാം പറഞ്ഞൊന്ന് പൊട്ടിക്കരയാൻ കൊതിച്ച സീതാലക്ഷ്മിയെ ആരും അറിയാതെ പോയി. അല്ല, ആരെയും അറിയിക്കാതെ പോയി. കരഞ്ഞാൽ തോറ്റുപോയെന്നാണ് അർത്ഥമെന്ന്
ഏത് വിഡ്ഢിയാണ് പറഞ്ഞത്? മറ്റേത് വികാരം പോലെ തന്നെയല്ലേ അതും. ഉള്ളു നീറുമ്പോഴൊന്ന് ഉറക്കെ കരയാനാവുന്നതും വിപ്ലവമാണല്ലോ. സീതാലക്ഷ്മി, കണ്ണൻ്റെ സ്വരമാണ്.
സീത തലചെരിച്ചവനെ നോക്കി.
സീതാലക്ഷ്മി എന്നവൻ വിളിക്കുന്നതും എത്ര മധുരമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ്. തൻ്റെ പേര് ഇത്രയും മനോഹരമായി വിളിക്കാനാവുമെന്നറിയുന്ന തന്നെ കണ്ണൻ വിളിച്ചു തുടങ്ങിയപ്പോഴാണെന്ന് തോന്നി സീതക്ക് സീതാലക്ഷ്മി എന്ന വിളി കാതിലൂടെ ഹൃദയത്തിലേക്കാണ് ഇടിച്ച് കയറുന്നത്. വെപ്രാളം കൊണ്ട് സീത വിയർത്തു തുടങ്ങി.
അല്ല, പോയിട്ടൊത്തിരി ജോലിയുണ്ടെന്ന് നീ പറഞ്ഞ മറന്നുപോയോ? ഇങ്ങനെ പോയാൽ നാളെയും മറ്റന്നാളൊന്നും വീട്ടിലെത്തില്ല കേട്ടോ. കണ്ണൻ കുസൃതിയോടെ സീതയെ ഓർമ്മപ്പെടുത്തി. സീത അവനെ നോക്കാതെ അല്പ സ്പീഡ് കൂട്ടി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.